Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുന്നേ വീക്കിലി അനാലിസിസിൽ നടത്തിയ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. വീക്കിലി അനാലിസിസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കറ്റ് ഇവിടേക്ക് എത്താനുള്ള സാധ്യത ഉണ്ടെന്നും അവിടെ നിന്ന് ചെറിയൊരു സപ്പോർട്ട് എടുക്കാൻ, താഴോട്ടേക്ക് സപ്പോർട്ട് എടുക്കാൻ വരാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നുള്ള അതുപോലെ എത്തിയിട്ടുണ്ട്. താഴത്തേക്ക് സപ്പോർട്ട് എടുക്കാൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീക്കിലി അനാലിസിസിൽ പറഞ്ഞ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇനി സംഭവിക്കുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നോക്കാം. അതിനു മുന്നേ ഇന്നത്തെ അനാലിസിസ് നമുക്കൊന്ന് നോക്കാം. ഇന്ന് നോക്കുന്ന സമയത്ത് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടെന്ന് വെച്ചാൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഓപ്പൺ ചെയ്തിട്ട് മുകളിൽ പോയിരിക്കുന്നത്. ഒരുപക്ഷെ വാറിന്റെ ഒക്കെ അറ്റ്മോസ്ഫിയർ നിൽക്കുന്നത് കൊണ്ട് തന്നെ യു എസ് ഓയിൽ ഒരുപക്ഷെ മുകളിലോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഇന്ന് എത്താൻ സാധ്യതയുള്ളൊരു ലെവല് എന്ന് പറയുന്നത് ഇവിടേക്കായിരിക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് താഴത്തും ഒരു ലെവലുണ്ട്. ഇത് രണ്ടും നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ, ഒരു സപ്പോർട്ട് എടുക്കാൻ വരികയാണെങ്കിൽ എവിടേക്ക് എത്താമെന്നുള്ളതാണ് അടുത്ത എന്ന് നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വരാൻ സാധ്യത ഒരു ലെവൽ ഇവിടെയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത നോക്കിയാൽ കാണാം, വൺ ഡേ വൺ ഡേ ചാർട്ടിൽ എല്ലാ ക്യാൻഡിൽസും ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ ക്യാൻഡിൽസും ഇപ്പോൾ വരയ്ക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ വരച്ചു വെച്ചിരിക്കുന്ന ലെവലിന്റെ മുകളിൽ ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പൊ സോ ഇവിടെയും നമ്മളൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അങ്ങനെ നാല് പ്രധാനപ്പെട്ട ഏരിയാസ് ആണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ നോക്കാം. സപ്പോർട്ടിൽ sixty seven point zero three seven and sixty eight point four two five. അടുത്ത support seventy point six zero three and seventy one point nine zero six. അടുത്തത് അടുത്തത് seventy three point seven four two and seventy four point seven zero three.
അടുത്തത് seventy six point two one nine and seventy seven point zero seven three. അടുത്തത് seventy eight point seven eight two and seventy seven point seven three five. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് കഴിഞ്ഞ വീക്കിലി അനാലിസിസിൽ പറഞ്ഞ പോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. ഇനി സപ്പോർട്ടിലേക്കായിരിക്കും കൂടുതൽ വരാനുള്ള സാധ്യത. അങ്ങനെ വരികയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഇവിടെയുള്ള ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു മൈനർ സപ്പോർട്ട് ഏരിയയിലേക്കായിരിക്കും വരുന്നുണ്ടാവുക. അങ്ങനെ ആ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ അടുത്തൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം മാർക്കറ്റ് ഓരോ തവണ ഇവിടെ വരുന്ന സമയത്ത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള റിജക്ഷൻ ആണ് തന്നിരിക്കുന്നത്. അപ്പൊ ഈ ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിൽ എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് എടുക്കൽ തന്നെയാണ് ആദ്യത്തെ ഇത്. ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ശ്രദ്ധിക്കണം, നല്ലൊരു കൺഫർമേഷൻ ആണോ, നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും ഇവിടേക്ക് എത്താം. ഹൈ ടൈം ഫ്രെയിമിന്റെ പ്രത്യേകതയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ ലെവലിന്റെ താഴെ മാർക്കറ്റ് മിക്കപ്പോഴും ക്ലോസ് ആയിരിക്കുന്നത്, ഇതിന്റെ മുകളിലോട്ട് ക്ലോസ് സംഭവിച്ചിട്ടില്ല. അപ്പൊ നല്ലൊരു സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ ഈ ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് അടുത്തൊരു ലെവലിലേക്ക് വീണ്ടും എത്താനുള്ള സാധ്യത ഉണ്ട്. അവിടെ നിന്നൊരു പക്ഷേ മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. ഒന്നല്ലെങ്കിൽ ബ്രേക്ക് ചെയ്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ ഇവിടെ വെച്ചിട്ട് തന്നെ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ട് തന്നെ മുകളിലോട്ട് പോവാം. അങ്ങനെയാണെങ്കിൽ എയ്റ്റി ടു വരെയൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ഇന്നെത്തുമെന്ന് അറിയില്ല, എന്നിരുന്നാലും അവിടേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇവിടെ നിന്ന് സപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ, ആദ്യത്തെ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ സപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ രണ്ടാമത്തെ ഫിഫ്റ്റി മിനിറ്റ്സിൽ നിന്നോ അല്ലെങ്കിൽ ഒന്ന് താഴെ ഇറങ്ങി വൺ അവറിന്റെ സപ്പോർട്ട് ഏരിയയിൽ നിന്നോ ഒരു എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് പോവാം. അങ്ങനെ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപക്ഷെ ഇവിടുന്നൊക്കെ നല്ലൊരു ക്യാൻഡിലാണ് താഴോട്ടേക്ക് വീഴുന്നതെങ്കിൽ വീണ്ടും അടുത്തൊരു സപ്പോർട്ടിലേക്ക്, അതായത് സിക്സ്റ്റി എയ്റ്റ് വരെയൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിന്റെ ഇടയിൽ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ഈ ലെവലും ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെ നിന്ന് ഡിമാൻഡ് പലതവണ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. സോ ഇവിടെ നിന്നും ഒരുപക്ഷെ മാർക്കറ്റ് വന്നതിന് ശേഷം ഒരു സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത ഉണ്ട്. ചിലപ്പോൾ മൈനർ സപ്പോർട്ട് ആയിരിക്കാം. അപ്പോൾ മൈനർ സപ്പോർട്ട് എടുത്തിട്ട് ചിലപ്പോൾ താഴോട്ടേക്ക് തന്നെ വരാം. അല്ലെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും അടുത്തൊരു ടാർഗറ്റ് എന്ന് പറയുന്ന ഏറെക്കുറെ ഇവിടെയാണ്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സിനാരിയോ വർക്ക് ആവുന്നതാണ്. അപ്പൊ ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. എന്ന് ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ പ്രധാനപ്പെട്ട ഏരിയാസ് not ചെയ്ത് വെച്ചിട്ട് അവിടേക്ക് എങ്ങനെയാണ് മാർക്കറ്റ് വരുന്നതെന്നും എങ്ങനെയാണ് പോകുന്നതെല്ലാം എന്നും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.